കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് കുറച്ച് പേർ മാത്രമേ ശരിയായ ഉത്തരം നൽകിയിട്ടുള്ളൂ. വാൾനട്ടാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, ലോകത്തിൽ വെച്ച് ഒറ്റ നദി പോലും ഇല്ലാത്ത രാജ്യം? Options: America, Sweden, Italy, Saudi. സൗദിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ചൂടകറ്റാൻ കാലിൽ മൂത്രം ഒഴിക്കുന്ന പക്ഷി? ഓപ്ഷൻസ്: കഴുകൻ, തത്ത, കോഴി, കുരുവി. കഴുകനാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, രക്തം കൂടുതലായുള്ള അവയവം ഏതാണ്? ഓപ്ഷൻസ്: ഹൃദയം, തുട, കരൾ, കണ്ണ്. കരളാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഉറങ്ങാനുള്ള ഏറ്റവും നല്ല പൊസിഷൻ ഏതാണ്? ഓപ്ഷൻസ്: വലത്, ഇടത്, മലർന്ന്, കമിഴ്ന്ന്. ഇടതാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കഴിച്ചാൽ കൂടുതൽ രോഗങ്ങൾ വരുന്ന കോഴിയുടെ ഭാഗം ഏതാണ്? ഓപ്ഷൻസ്: കരൾ, കഴുത്ത്, കാല്, നെഞ്ച്. കരളാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള സിംഹാസനം ഉള്ള രാജ്യം ഏതാണ്? Options: Saudi, Norway, Germany, Japan. ജപ്പാനാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, സമയം കൃത്യമായി അറിയാൻ പറ്റുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: കോഴി, കാക്ക, മയിൽ, താറാവ്. കാക്കയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, വെള്ള രക്തമുള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: ഐസ് ഫിഷ്, കടന്നൽ, കൊതുക്, ഓസ്കാർ. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.